ദീപ്തി മിന്നൊളി തെളിഞ്ഞു പൊങ്ങിനെ വാർത്തിടാകിലുമെരിഞ്ഞു മേൽക്കുമേ. നേർത്തി ദേശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപും നിഴൽ നീക്കണേ.
നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. ഗുരുദേവന്റെ നിർദ്ദേശമനുസരിച്ച് സംഘടന, വിദ്യാഭ്യാസം, വ്യവസായം എന്നീ മൂന്ന് കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് എസ്.എൻ.ഡി.പി. യോഗം പ്രവർത്തിക്കുന്നതെന്നും കേസുകളും മറ്റും കൊടുത്ത് എസ്.എൻ.ഡി.പി. യോഗത്തിന്റെ സംഘടിത ശക്തിയെ തകർക്കുവാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയണമെന്നും യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പ്രസ്താവിച്ചു. എസ്.എൻ.ഡി.പി. യോഗം കുന്നത്തുനാട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 28 വർഷം മുമ്പ് മറ്റു സംഘടിത സമുദായങ്ങൾക്ക് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചപ്പോൾ എസ്.എൻ.ഡി.പി. യോഗത്തിന് ലഭിച്ചത് വെറും 52 എണ്ണം മാത്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 28 വർഷം കൊണ്ട് സംഘടിതരായി നിന്നപ്പോൾ 180-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എസ്.എൻ.ഡി.പി. യോഗവും ട്രസ്റ്റും ആരംഭിച്ചത്. ഈഴവ സമുദായത്തിന്റെ ഉയർച്ചയ്ക്കും വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടിയാണ് എസ്.എൻ.ഡി.പി. യോഗം ഗുരുദേവൻ സ്ഥാപിച്ചതെന്നാണ് ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈഴവ സമുദായത്തിൽ പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുമ്പോഴും ആൺകുട്ടികൾ ഇപ്പോഴും വിദ്യാഭ്യാസപരമായി ഉയരാൻ ശ്രമിക്കുന്നില്ല എന്ന് തുഷാർ അഭിപ്രായപ്പെട്ടു. യൂത്ത് മൂവ്മെന്റും മറ്റും ആൺകുട്ടികളെ ഗുരുദേവൻ അരുളി ചെയ്ത പ്രകാരം വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ പ്രത്യേകം ക്ലാസുകളും മറ്റും സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. Union administrative committee chairman K K കർണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ administrative convener K A Unnikrishnan, administrative committee അംഗങ്ങളായ ടി.എൻ. സദാശിവൻ, സുനിൽ പാലിശ്ശേരി, ജയൻ പാറപ്പുറം, വിപിൻ കോട്ടക്കുടി, അനിൽ വളയൻചിറങ്ങര, ബിജു വിശ്വനാഥൻ, ശ്രീനാരായണ ഗുരുകുലം trust secretary doctor R Anilan, വനിതാ സംഘം unit president Santhakumari teacher, secretary Mohini Vijayan, youth movement union president advocate Anand Omanakuttan, secretary C P Mahesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ, കലാ, കായിക, വ്യവസായ രംഗങ്ങളിലെ പ്രതിഭകളെ ആദരിച്ചു.
10-15 വർഷക്കാലം മുമ്പുള്ള കാര്യം. അത് സാധാരണ കുട്ടികൾക്ക് എന്തിനാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത് എന്ന് പോലും ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്നത്തെ കാലം മുഴുവൻ മാറിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ, നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ വെച്ച് തന്നെ ഇന്റർവ്യൂ നടത്തി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ശമ്പളം കിട്ടുവാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ലോകത്തിൽ പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മുടെ വേദികളിൽ വന്നിരുന്ന വലിയ ബുദ്ധിജീവികളും രാഷ്ട്രീയക്കാരും ഒക്കെ പറയും, നമ്മുടെ വ്യവസായം കൊണ്ട് അതിനെ കൃഷി കൊണ്ട് ഒക്കെ വലിയ വരുമാനം കൊയ്യുന്നവരാണ്. ഒരിക്കലുമല്ല. കേരളത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് വെച്ചാൽ ശരീരം കയറ്റി അയക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് പല തൊഴിലുമായി ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്തുപോയി, ഇന്ത്യക്ക് പുറത്തുപോയി തൊഴിലെടുത്താണ് പണം നമ്മുടെ ഇവിടേക്ക് എത്തുന്നത്. ദൗർഭാഗ്യവശാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലഘട്ടം വരെ വിദ്യാഭ്യാസത്തിന് നമ്മുടെ കുട്ടികൾ ഒട്ടും പ്രാധാന്യം കൊടുക്കാതെ, എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറേയൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുവാനുള്ള താല്പര്യങ്ങൾ കാണിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് എസ്.എൻ.ഡി.പി. യോഗത്തിനോ അല്ലെങ്കിൽ എസ് ട്രസ്റ്റിനോ അതല്ല യൂണിയനുകളോ ശാഖകളോ എല്ലാം എടുത്തിട്ട് പരിശോധിച്ചാൽ 100 ഈഴവ കുട്ടികൾ ജനിച്ചാൽ അതിന് 10 കുട്ടികൾക്ക് പോലും പഠിപ്പിക്കുവാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കൈകളിൽ ഇല്ലാത്തവരാണ്. സംഘടിതമായി നിൽക്കുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോ ഗവൺമെന്റുകൾ അനുവദിച്ച് നൽകിയത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടേണ്ട വിദ്യാഭ്യാസ സ്ഥാപനം കിട്ടിയിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ഇന്നത്തെ ഈ യോഗത്തിൽ വന്ന ശേഷം കഴിഞ്ഞ നിൽക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിൽ യോഗത്തെക്കുറിച്ചും ട്രസ്റ്റിനെ കുറിച്ചുമൊക്കെ അനാവശ്യമായിട്ട് ഒരുപാട് വാർത്തകൾ സൃഷ്ടിച്ചുവിടുന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. കാരണം ഈ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് യഥാർത്ഥത്തിൽ എസ്.എൻ.ഡി.പി. യോഗത്തിന് കഴിഞ്ഞ 28 വർഷക്കാലമായിട്ട് ഇന്നത്തെ യോഗത്തിൽ അധികാരമുണ്ട്. ഗുരുദേവൻ എസ്.എൻ.ഡി.പി. യോഗം സ്ഥാപിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, 100 വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകും എന്ന ഗുരുദേവന്റെ അനുഗ്രഹമുള്ള നാടുകളിലാണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ.
നീതി പെയിന്റ് ഷോപ്പ് ഇനി മുതൽ പെരുമ്പാവൂരിലും. നിങ്ങളുടെ ഭവനങ്ങൾക്ക് വർണ്ണശോഭയേകുവാൻ വിവിധ കമ്പനികളുടെ പെയിന്റുകളും അനുബന്ധ സാമഗ്രികളും പൊതുവിപണിയിൽ നിന്നും വൻ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ട് പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂൾ റോഡിൽ സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘം ഓഫീസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു നീതി പെയിന്റ് ഷോപ്പ്. നിറമുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം നീതി പെയിന്റിംഗിന്റെ വർണ്ണക്കൂട്ടുകളാൽ.